ഹേ ഗായ്സ്, വീണ്ടും ഒരു വ്ലോഗിലോട്ട് സ്വാഗതം. അല്ല, ഞാനൊരു വീണ്ടും വ്ലോഗിൽ വന്നത് വേറൊന്നും കൊണ്ടല്ല. 2 ദിവസം കൂടെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ 3 ദിവസം കൂടെ കഴിഞ്ഞാൽ എന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ ബർത്ത്ഡേ ആയിട്ട് കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അതങ്ങ് വ്ലോഗ് ആക്കാന്ന്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതിവിടെ ഇവിടെ ബർദുബൈയിലുള്ള മിന ബസാറിലാണ്. ഞാൻ യൂഷ്വലി ഇവിടെ നിന്ന് തന്നെയാണ് ബർത്ത്ഡേ ടൈമിലൊക്കെ ഡ്രസ്സ് എടുക്കാറുള്ളത്. കുറച്ച് വൈകിപ്പോയി. നമ്മൾ ഫൗസിനെ എയർപോർട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം വരാന്ന് വിചാരിച്ചു. ഓൾമോസ്റ്റ് ഷോപ്പൊക്കെ ക്ലോസ് ചെയ്യാനായി തോന്നുന്നു അല്ലേ? ഷോപ്പ് ആയില്ല? ഓക്കെ, ആയിട്ടില്ല, നന്നായി. എനിക്ക് ഒരു വർഷമായി, ഞാൻ മറന്നു എനിക്ക് ഷോപ്പൊക്കെ എവിടെയാന്നുള്ളത്. അലഞ്ഞിരിഞ്ഞ് എങ്ങാണ്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റിലെ പോയിട്ട് നമുക്ക് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് എടുക്കാം. ഒരു ബർത്ത്ഡേ മീൻസ് ബർത്ത്ഡേ നൈറ്റിന് ഒരു പാർട്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ പാർട്ടി ഡേയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാനാണ്. അതിനുശേഷം നെക്സ്റ്റ് എക്സാക്ട്ലി ബർത്ത്ഡേ ഡേറ്റ് ഉണ്ടല്ലോ, അന്നൊരു പാർട്ടി ഉണ്ട്. അതിനുള്ളൊരു സാരി ഞാൻ ഓൾറെഡി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റിലെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാം. ഒത്തിരി ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. എനിക്ക് എന്നെ മറന്നിട്ട് വിടുന്നുള്ളൊരു പേടി. സോ ഇനി ഷോപ്പ് എത്തിയതിനു ശേഷം നമുക്കിനി തുടങ്ങാം. കണ്ടില്ലേ, ഫ്രണ്ടിൽ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഈ വ്ളോഗ് എടുക്കാൻ തീരെ പറ്റുന്നില്ല. ഞാനിങ്ങനെ ഒരിക്കലും നടന്ന് നടന്ന് ഇത്ര ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നടന്നാണ് ഇതുവരെ ഒരു വ്ളോഗ് എടുത്തിട്ടില്ല. കാരണം എനിക്ക് രണ്ട് കണ്ണൊന്നും പറ്റുന്നില്ല അങ്ങ് നോക്കാൻ വേണ്ടിയിട്ട്. ആൾക്കാർ ചിലപ്പം ഞാൻ വീണില്ലെങ്കിൽ എന്നെ തട്ടി അവര് വീഴാൻ ചാൻസ് ഉണ്ട്. നടന്ന് തളർന്ന അവസാനം ഒരു കടയിലോട്ട് കയറാൻ പോവാണ്. പുറത്തുനിന്ന് നോക്കിയപ്പോഴത്തേക്കും കാര്യമായിട്ട് എന്തൊക്കെയാ ഉള്ളത് പോലെ ഉണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഈ ഡ്രസ്സ് ആദ്യം എടുക്കണം, എന്നാലേ എനിക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ആക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് ഡ്രസ്സ് എടുക്കാം. ഇത് ഭയങ്കര ഹെവി ആയിപ്പോയി. ഇത് കല്യാണത്തിന്റെ ഡ്രസ്സ് പോലെ ആയിപ്പോയി. എനിക്ക് ഇത്ര ഹെവി വേണ്ട. പക്ഷെ നല്ല കളറാണ് കേട്ടോ, ഡിഫറെന്റ് കളറാണ് ഇതിൽ. ആ ഓക്കെ, ഓൾമോസ്റ്റ് ഇത് കുറച്ച് ലൈറ്റും വീഡിയോയിൽ കുറച്ച് ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇത് അത്ര ഹെവി ഒന്നുമില്ലല്ലോ.
ഇടുമ്പോഴുള്ള ഹെവിനെസ് പറഞ്ഞത്. ഈ കളറും ഭയങ്കര രസമുണ്ട്.
ആ, ഇടുമ്പോ അത്ര.
പക്ഷെ എനിക്ക് ഇത്ര ലൈറ്റ് കളർ ചേരത്തില്ല. थोड़ा डार्क कलर में दिखा दीजिए है तो. അത്ര കളറുള്ളൂ. എനിക്ക് മതിയായി ഗൈസ്. ഞാൻ നടക്കാൻ തുടങ്ങി ഒരു മണിക്കൂറായി. ഒരു മണിക്കൂറായിട്ട് ഇതുവരെയ്ക്കും എനിക്ക് ഒരെണ്ണം പോലും ഇഷ്ടപ്പെട്ടില്ല. എല്ലാം ഭയങ്കര ഹെവി ആയിട്ടുള്ളൂ. എനിക്ക് ഹെവി ഇടാനും ഒരു താല്പര്യമില്ല. ഒരു ദിവസത്തേക്കാണ് ഞാൻ എടുക്കുന്നത്. ആ ഒരു ദിവസത്തെ ഇട്ടിട്ട് ഇന്നും അലമാരി കയറ്റാൻ വേണ്ടി എനിക്ക് വയ്യ. അതുകൊണ്ട് സിമ്പിളായിട്ട് നോക്കി നോക്കി ഇനി ഒരു ഷോപ്പും ഇല്ല കയറി ഇറങ്ങാൻ. എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങി. ഇതുമേ പിടിക്കല.
കല്യാണം ആയിരുന്നെങ്കിൽ ഞാൻ ഇത് എടുത്തേനെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അവസാനം കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഡിമ്പിളിലാണ് നമ്മളെ പൈസ പോകുന്നുള്ളത് ആണെങ്കിൽ ഡിമ്പിളിൽ തന്നെ പോകും. ഗൈസ്, ഫൈനലി ഞാൻ ഒരുപാട് ഷോപ്പ് കയറി ഇറങ്ങി എനിക്ക് ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. ആൻഡ് സ്ലീവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം തയ്ക്കണം. ഞാനത് സെലക്ട് ആക്കിയിട്ട് ജസ്റ്റ് ട്രൈ ചെയ്തതേ ഉള്ളൂ. കുറച്ച് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഓപ്പൺ ആണ് ആൻഡ് ബാക്ക് സൈഡൊക്കെ ഓപ്പൺ ആണ്. ഇത് എടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. It's look good, നല്ല ലുക്കുണ്ട്. നേരിട്ട് കാണാൻ ഈ കളറല്ല. ഇതിൽ കുറെ കോംപ്ലിക്കേഷൻസ് ഉള്ളത് കൊണ്ട് തൽക്കാലം ഞാൻ ഈ ഡ്രസ്സ് ക്വിറ്റ് ചെയ്യാണ്. അല്ലാ, അവസാനത്തെ എൻ്റെ പരിശ്രമം വിജയിച്ചിരിക്കുകയാണ്. ഞാൻ ഈ ഷോപ്പിൽ നിന്ന് ഇപ്പൊ നമ്മൾ ഇട്ടിരുന്ന ആ ഡ്രസ്സിന്റെ, ഇപ്പൊ ഞാൻ ഒരു ഡ്രസ്സ് ഇട്ട് കാണിച്ചില്ലേ, ആ ഷോപ്പിൽ നിന്ന് തന്നെ വേറൊരു ഡ്രസ്സ് സെലക്ട് ചെയ്തു. ബട്ട് അതല്ല, എനിക്കത് ഇട്ടിരുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അത് അഴിച്ച സമയത്ത് സൈഡിലത്തെ ഒരു നൂലൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അവരവിടുന്ന് ഞാൻ സത്യസന്ധമായിട്ട് തുറന്നു പറഞ്ഞു. എന്നിട്ട് വേറെ ഇട്ട് നോക്കി, അതെനിക്ക് ഇഷ്ടപ്പെട്ട് അതും എടുത്തിട്ട് നമ്മളിപ്പോൾ ഇറങ്ങും. ഇവിടുത്തെ ഡ്രസ്സിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. എസ്പെഷ്യലി എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ലാസ്റ്റ് ബേർഡിലത്തെ വീഡിയോയിൽ ഈ കളറിലുള്ള സാരിയാണ് ഞാൻ ഇട്ടിരുന്നത്. അത് കഴിഞ്ഞ ബർത്ത്ഡേ ഞാൻ ഇട്ടിരുന്നില്ലായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ എൻ്റെ ഡ്രസ്സ് ഇതായിരിക്കും, ഉറപ്പാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളർ. അത്രയ്ക്കും എനിക്ക് സ്യൂട്ട് ആവുന്ന ഒരു കളറും കൂടെയാണ്. കണ്ടില്ല, എൻ്റെ ഫേസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, എനിക്ക് ഡാർക്ക് കളറാണ് കൂടുതൽ സ്യൂട്ട് ആവുന്നത്. പിന്നെ ബർത്ത്ഡേക്ക് ഞാനൊരു ഡാർക്ക് കളർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇടുന്നതിന് മുമ്പ് ഞാൻ നോക്കട്ടെ ഇതിൽ ആരെങ്കിലും ആ കളറ് ഒന്ന് ഗസ് ചെയ്യുമോ എന്നുള്ളത് നോക്കട്ടെ. ഉഷാറുള്ള ആൾക്കാർ ഇതിനകത്തുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്താൽ മതി. അങ്ങനെ ശരിയാവണമെന്നില്ല, ചുമ്മാ ഒന്ന് ഗസ് ചെയ്തേക്കല്ലേ, രസല്ലേ. Then എൻ്റെ ഡ്രസ്സൊക്കെ ആയി. അതിനുശേഷം ഇനി എന്താ ഉള്ളത്, ഇനി എനിക്ക് കുറേ കൂടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വഴിയേ കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. ഓക്കെ, അടുത്ത സാധനം പർച്ചേസ് ആക്കുമ്പോഴത്തേക്കും ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് ഇറങ്ങിയതിന് ശേഷം എനിക്ക് ഏത് ഷോപ്പിൽ നോക്കുമ്പോഴും കാണുന്ന ഡ്രസ്സെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. വീണ്ടും നമ്മളെ എടുത്ത ഡ്രസ്സിന്റെ ഷോപ്പ് കടയിൽ കാറ് എവിടെ പാർക്ക് ചെയ്യുന്നുള്ളത് മറന്ന് പൊടിച്ച് അത് തപ്പിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നോക്കുന്ന കടകളിലുള്ള എല്ലാ ഡ്രസ്സുകളും എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. എടുക്കുന്നവരെ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അല്ല അല്ല, ഓക്കെ, കാറിന്റെ അടുത്ത് എത്തിയതിനു ശേഷം ഞാൻ വീണ്ടും വരും ഗൈസ്, വീണ്ടും വരും. മോനെ എന്താല്ലേ ആ റെഡ് നോക്കിക്ക് എന്ത് രസമല്ലേ. ഇല്ല വേണ്ട, ഇല്ല വേണ്ട,
देखिए सामने वॉचेस पर।
വേണ്ട. ഇവിടെ പോകുമ്പോൾ ഏറ്റവും കൂടുതലും ആൾക്കാരിങ്ങനെ വാച്ച് വേണോ ബാഗ് വേണോ എന്നൊക്കെ ചോദിക്കും. സത്യം പറയണ ഒരു ലോഡ് കണക്കിന് വാച്ചും ഒരു ലോഡ് കണക്കിന് ബാഗും ഞാൻ അതിൻ്റെയൊക്കെ വ്ളോഗ് ഇടുന്നതായിരിക്കും, എൻ്റെ വാച്ച് കളക്ഷനും എൻ്റെ ബാഗ് കളക്ഷൻസൊക്കെ. ആദ്യം ഞാൻ ഇതൊന്ന് പോസ്റ്റാക്കി കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് പോവാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ ബർത്ത്ഡേൻ്റെ വ്ളോഗ് അടുത്ത കൊല്ലമായിരിക്കും ഞാൻ ഇടുന്നുണ്ടാവാം.
ഇന്നലെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇറങ്ങിയപ്പോ പിന്നെ ഒന്നിനും സമയം കിട്ടിയില്ല. അതുകൊണ്ട് നെക്സ്റ്റ് ഡേക്ക് ബാക്കിയുള്ള പർച്ചേസ് ഒക്കെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കുറച്ച് ഓർണമെന്റ്സും പിന്നെ എൻ്റെ കുറച്ച് കോസ്മെറ്റിക്സും അങ്ങനെ അല്ലറ ചില്ലറ ഗോൾഡ് അങ്ങനെ കുറെ പർച്ചേസ് ഒക്കെ ഉണ്ട്. നടക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അപ്പോ വീണ്ടും അതേ സ്ഥലത്ത് തന്നെയാണ്, ബർദുബായിലുള്ള മീന ബസാറിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ വരുമ്പോ തന്നെ ഓരോ ഗല്ലികളുടെ ഇടയിലും ഇങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. ബാഗും അതുപോലെ ചെരുപ്പുകള് ഇതുപോലെ നമ്മൾ എന്തോ ഉദ്ദേശിച്ച് വന്നത് അതെല്ലാം ഇവിടെ കിട്ടും. ബട്ട് ഇത് കുറച്ച് ഒരു ലോക്കൽ സെറ്റപ്പാണ്. അതായത് ഒരു എന്താ 5-10 ദിർഹംസ് മീൻസ് ഇവിടെ എല്ലാം ഏകദേശം അങ്ങനെയൊക്കെ ഉള്ളൂ. എന്നാലും നമുക്ക് കുറച്ചുകൂടെ ഹെവിയാണ് വേണ്ടത്, ഹെവി കുറച്ചുകൂടെ ക്വാളിറ്റി. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഷോപ്പിൽ വരാം. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സിന് വേണ്ടിയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് വാങ്ങിക്കാൻ പോകുന്നത്. കമ്മല് മാത്രമാണ്, മാലയൊന്നും ഞാൻ വാങ്ങിക്കുന്നില്ല. എനിക്ക് കുറച്ച് സിമ്പിളായിട്ട് എപ്പോഴും ഒരുങ്ങുന്നതാണ് ഇഷ്ടം. കമ്മൽ മാത്രം. രണ്ട് ഡ്രസ്സ് ഉണ്ട്, രണ്ട് പാർട്ടി ഉണ്ട്, രണ്ട് പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് കമ്മൽ നമ്മൾ വാങ്ങിക്കാൻ പോവാണ്. അയ്യോ, കല്യാണമൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഹെവി ആയിട്ടുള്ള സാധനമൊക്കെ ഞാൻ വന്ന് വാങ്ങിക്കും. ഇതൊന്നും അല്ല എന്റെ സാങ്കല്പികത്തിലുള്ള കമ്മലൊന്നും ഇതല്ല. അപ്പൊ ഞാനൊന്ന് കേറി എടുക്കട്ടെ.
और क्या चाहिए?
ബസ്.
लड़ी भी चाहिए।
അയ്യോ, എന്ത് ഭംഗിയുള്ള കമ്മലുകൾ.
लड़ी भी है ना हमारे पास।
ഫൈനലി ഞാൻ ഒരെണ്ണത്തിന് എടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. ഓൾറെഡി എന്റെ ഡ്രസ്സിന്റെ കളർ ഗസ് ആക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചിരുന്നു. സോ കണ്ടുപിടിക്കൂ, കണ്ടുപിടിക്കൂ. ഇനി ഒരെണ്ണം കൂടെ കണ്ടുപിടിക്കാനുണ്ട്. എന്തായാലും മണ്ണ് കിടക്കുന്നതാണ്. ശ്ശെടാ, അത് കുരുങ്ങി കിടക്കുവാ കംപ്ലീറ്റ്ലി. ഇത് കമ്മല് ഇതിലിട്ട് കഴിഞ്ഞാൽ കാതെങ്ങനെ ഉണ്ടാവും?
इस साइज में नहीं है आपके पास ऐसे थोड़ा थोड़ा वाइट के साथ?
ഞാനിത് എടുക്കുന്നല്ല, ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. ഇത്രയും വലിയ കമ്മലൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ആൾക്കാർ യൂസ് ആക്കുന്നുള്ളത്. പക്ഷെ ഞാൻ അന്വേഷിച്ച് വന്ന സാധനം എനിക്ക് കിട്ടിയില്ല. ഒറ്റ ഒരെണ്ണത്തിന്റെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇതിവിടെ മുഴുവനും തെരഞ്ഞിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു സങ്കടത്തിലാണ്.
इसमें तो ब्लू नहीं होता है।
അവസാനം എന്റെ രണ്ടാമത്തെ ഡ്രസ്സിന്റെയും കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. Because ഫസ്റ്റിലത്തെ എന്റേത് കാണിക്കാത്തത് ഓൾറെഡി ഡ്രസ്സിന്റെ കളർ ഗസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഇത് ഞാൻ കാണിച്ചത്. അത് തലേ ദിവസത്തെ പാർട്ടിക്കുള്ളത്, അതായത് എക്സാക്ട് ബർത്ത്ഡേ അന്നുള്ളത്. Then ഒരു അതിന്റെ അടുത്ത ദിവസം 17-ാം തീയതിക്ക് പാർട്ടിക്കുള്ളതാണ് ഇടുന്ന ഡ്രസ്സിന്റെയാണ് ഇത്. ഇത് വലിയ ഇതൊന്നുമില്ല കാണിക്കാൻ വേണ്ടി, അതുകൊണ്ട് മാത്രം ഞാൻ കാണിച്ചാണേ. ഇനി നമുക്ക് കുറച്ച് കോസ്മെറ്റിക്സ്, എൻ്റെ ലിപ്സ്റ്റിക്കും അതുപോലെ ഐലൈനർ, I shadow അങ്ങനെയൊക്കെ വാങ്ങിക്കാനുണ്ട്. അതിനുവേണ്ടി നമുക്ക് പോവാം. അതിനുവേണ്ടി നമ്മൾ മോൾസിലാണ് പോകുന്നത്. ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതുപോലത്തെ ലോക്കൽ ഏരിയ. അയ്യോ പോയി.
ഒന്നും പറ്റിയില്ല. പറ്റിയാലും കുഴപ്പമില്ല, 10 റംസിന്റെ ആണ്. നമുക്ക് വീണ്ടും പോയി വാങ്ങിക്കാം. കാരണം ഇതുപോലത്തെ ഒരു മൂന്നാലെണ്ണം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല. അപ്പൊ let's go guys, let's go guys. ഞാൻ ആകെ കോസ്മെറ്റിക്സിൽ ഇപ്പൊ കറന്റ് യൂസ് ചെയ്യുന്നത് മാക്കും സെഫോറയാണ്. ബട്ട് ഇവിടെ സെഫോറ ഇല്ല. അപ്പോൾ ഞാൻ മാക്കിൽ തെരഞ്ഞു വന്ന എന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡും ഇവിടെ കിട്ടാനില്ല. സോ ഒരൊറ്റ ഒരു സാധനം എനിക്കിവിടെ നിന്ന് ആകെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഷിമ്മർ ഷാഡോ, ഒരു I shadow ആണ്. അപ്പോൾ ഈ ഒരു സാധനം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് എടുക്കുന്നുള്ളൂ. അപ്പം നമുക്ക് പോവാം, നമുക്ക് വേറെ സ്ഥലത്തെല്ലാം പോവാം. ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചൊരു ഓർമ്മയിൽ ഞാൻ വന്നതാ. ലാസ്റ്റിൽ നാട്ടിൽ പോയപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ നല്ലതെന്നുള്ള എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ആ രണ്ടെണ്ണം ഞാൻ വച്ച് ഓട്ടിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. കാരണം നിങ്ങൾക്കറിയില്ല, ഞാൻ എപ്പോഴും ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുന്ന സമയത്ത് സെഫോറ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ രണ്ടെണ്ണം ഇപ്പം ഏകദേശം രണ്ടാമത്തേത് കഴിഞ്ഞ് കംപ്ലീറ്റ്ലി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം എന്റെ വിചാരം ഇവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചത്, ഇപ്പം എനിക്ക് മനസ്സിലായി ഇവിടെ നല്ലതെന്നുള്ളത്. ഇന്നലെ ദുബായ് മാളിൽ പോയ സമയത്ത് അവിടെ നിന്ന് വാങ്ങിച്ചാൽ മതിയായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നും ലേറ്റ് ആക്കണ്ട പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ പെട്ട് ഗൈസ്, പെട്ട്. അപ്പം ഞാനൊന്ന് ട്രൈ ആക്കട്ടെ, ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തന്നേ ഉള്ളൂ. ഒന്ന് കണ്ണിലിട്ട് നോക്കാം അല്ലേ. കുറച്ച് സ്പാർക്ക്ലിംഗ് ഉണ്ട്, എനിക്ക് അത്രയും മതി. ഓ, ഇവിടുത്തെ ലൈറ്റിങ്ങും ഒക്കെ ഭയങ്കര ലുക്കായിട്ടാ. ഇവിടെ വെച്ച് എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം. അതാവുമ്പോ നല്ല കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കിട്ടും. അപ്പൊ ശരി, ഇത് ഞാൻ വാങ്ങിക്കട്ടെ. വാങ്ങിച്ച് നമുക്ക് ലിപ്സ്റ്റിക് വാങ്ങിക്കാൻ പോവാം. ചിലപ്പോ ഇതിനിടയിൽ ഞാൻ വേറെ എന്തെങ്കിലും പ്ലാൻ ആക്കിയിട്ട് അതിന് മുന്നേ കൂടെ വേറെ എന്തെങ്കിലും വാങ്ങിക്കും. എന്തായാലും ഞാൻ കണക്ട് the people ആക്കും അവസാനം. വാവ്, നല്ല 3G day ആയിരുന്നു. ഞാൻ കാര്യമായിട്ട് സെലക്ട് ചെയ്ത സാധനം കഴിഞ്ഞു, സ്റ്റോക്ക് കഴിഞ്ഞു. എന്തോന്നടാ, എന്തൊരു ഡേ ഡേ ഇത്. ഈ ഇടയായിട്ട് ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ എന്റെ അവസ്ഥ. അയ്യോ, നല്ല നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ അത്. എന്റെ കയ്യിൽ ഐ ഷാഡോ ഇല്ലായിരുന്നു, ആണ് ഞാൻ മേടിച്ചത്. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യും അല്ലയാ, നമുക്ക് അവസാനം സെഫോറ മാത്രമേ ഉള്ളൂ. സെഫോറയിൽ ആശ്രയം പ്രാപിക്കാം. അവിടെ എന്ത് കൈവച്ച് കഴിഞ്ഞു കഴിഞ്ഞാലും പൊള്ളലോ പൊള്ളലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ലിപ്സ്റ്റിക് ഞാൻ അങ്ങനെ ഓരോ പീസായിട്ടൊന്നും വാങ്ങിക്കത്തില്ല. വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ചാ വാങ്ങിക്കില്ല. അപ്പൊ ഒരു ഇതെല്ലാം കൂടെ അവിടെ നിന്ന് എടുക്കണ്ട വിചാരിച്ചു ഞാൻ ചുമ്മാ ഒന്ന് മാക്കിൽ കയറിയതാ, കിട്ടില്ല ഗൈസ്. എന്തായാലും സെഫോറയിൽ ചെറുതായിട്ടൊന്ന് പൊടിയാനുള്ള സാധ്യതയുണ്ട്. നോക്കാം, നമുക്ക് നോക്കാം എന്താകുമെന്ന് നോക്കാം. ഫൈനലി നമ്മൾ സെഫോറയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. മാളിൽ നിന്ന് മാളിലോട്ട്. റിയൽ കോലം കണ്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോണു ആൾക്കാര്. കൊള്ളാവോ? ഞാൻ പുതിയൊരു ഷെയ്ഡ് ഇന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. പഴയ ഷെയ്ഡ് കിട്ടുന്നില്ല, അത് പോയി.
സോ ഗൈസ്, അതിനകത്ത് വെച്ചിട്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല. ലിപ്സ്റ്റിക് മേടിച്ചു ആൻഡ് ഒരു മസ്കാര മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മാക്കിലോട്ട് പോവാം. മാക്കിന്റെ സ്റ്റോർ ഇവിടെ എവിടെയോ ഉണ്ട്. നെക്സ്റ്റ് മാക്കിന്ന് അത് മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടത്തെയും ആ ഒരു ഷോപ്പിംഗ് സംഭവങ്ങളൊക്കെ കഴിയും. പിന്നെ നമ്മൾ വീണ്ടും പോകുന്നത് നമ്മളെ തറവാട്ട് വീട്ടിലോട്ടാണ്. ആ തറവാട് എവിടെയാന്നുള്ള ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഓക്കെ, ഇനി നമ്മൾ മാളിൽ നിന്നും മാളിലോട്ടല്ല പോകുന്നത്. അതൊരു കൈൻഡ് ഓഫ് മാളാണ്, പക്ഷെ എന്നാലും ഈ ഒരു സെറ്റപ്പ് ഇല്ല. ഇല്ല ഗൈസ്, ഇവിടെ ഇല്ല. ഞാൻ ഭയങ്കര വെറൈറ്റി സാധനങ്ങളാണ് കൈവെക്കണേന്ന് തോന്നുന്നു. ഞാൻ വരുമ്പോ തന്നെ അതവിടെ ഇല്ല. ഇനിയിപ്പം ആ കളറ് സെയിം വേറെ എവിടെയെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ നോക്കണം, ഇല്ലെങ്കിൽ എനിക്ക് വിഷമാവും. കാരണം ഞാൻ ഓൾറെഡി ബുർജുമാൻ മാളിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദാ ഫെസ്റ്റിവൽ സിറ്റിയിൽ വന്നു. അതില്ലാണ്ട് ഞാൻ വീട്ടിൽ പോവില്ല, എനിക്ക് വേണം. എനിക്ക് വാശിയായി. അയ്യോ, ഞാൻ ഒരു കണ്ണി മാത്രമേ ഇട്ടുള്ളൂ. അവിടെ പോയിട്ട് ഞാൻ ഒരു കണ്ണിൽ മാത്രമേ ഇട്ടുള്ളൂ. അത് കിട്ടുവാണെങ്കിൽ മാത്രമേ രണ്ടാമത്തെ കണ്ണിൽ ഇടുള്ളൂ എന്ന് പറഞ്ഞത്. പക്ഷെ അത് കിട്ടിയില്ല, അതുകൊണ്ട് രണ്ടാമത്തെ കണ്ണിലിട്ടില്ല. എന്താ അല്ലേ, പിന്നെ ഞാൻ എന്തോ ചെയ്യട്ടെ. കുറച്ച് നേരത്തേക്ക് ഞാൻ എന്റെ വാശിയൊക്കെ മാറ്റി വെച്ചു. കാരണം ഞാൻ കയറി ഇറങ്ങാത്ത കടകളില്ല. ആ മാളിൽ നിന്ന് ഇറങ്ങി ഇനി ഒരു മാളിൽ പോകാൻ വയ്യാത്തോണ്ട് ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, അപ്പുറത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. Then പിന്നെ ഒരു സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പൊട്ടിപ്പോയ മോതിരം കൊണ്ടുപോയിട്ട് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബർത്ത്ഡേക്കുള്ള കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി വന്നു. ഇത് കഴിഞ്ഞ വർഷവും സെയിം ഈ ഷോപ്പിൽ തന്നെയാണ് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് എപ്പോഴും എനിക്ക് എപ്പോഴും കഴിക്കാൻ കൂടുതൽ ഇഷ്ടമുള്ള ഒരു കേക്കാണ് കേട്ടോ അത്. 2 ദിവസം മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം അല്ല, കഴിഞ്ഞ ആഴ്ച 2 വട്ടം ഞാൻ ഈ ഷോപ്പിൽ വന്ന് കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. Thank you. നമുക്ക് കേക്ക് വാങ്ങിക്കാം, I mean order ചെയ്യാം. ഞാൻ കാണിച്ചതായത് കേക്കാണ് ഞാൻ ഓർഡർ ചെയ്യാൻ പോണേന്നുള്ളത്. ഇതാണ് മാംഗോ മോസ്. ഇത് കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഈ കേക്കും ഈ കേക്കും. ഇത് കുട്ടിയാ, ജസ്റ്റ് ഒരു കുഞ്ഞു പോർഷൻ ആണ്. ഇത് ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ കഴിക്കാറുള്ളത്. ഇത് കിഫായന്റെ. ഇത് മടുത്തു ഞാൻ കഴിച്ചിട്ട്. ഇതെനിക്ക് ഇതുവരെ മടുക്കാത്തൊരു സാധനമാണ്. ഈ സാധനം നമ്മൾ ഓർഡർ ചെയ്യാൻ പോകുന്നത്. ഇതെന്റെ ബർത്ത്ഡേ കേക്ക് അല്ലേ? കൊതി പറഞ്ഞു. ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. എല്ലാ ദിവസവും വന്നിട്ട് ഞാനിവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കും ഒരു സാധനം. ആ സാധനം ഇന്നും എന്നെ ടെസ്റ്റ് ചെയ്യാൻ അവർ വിളിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ.
Mango 2 kg, 2 kg.
മറ്റന്നാള് ഈ മുടി ഒന്ന് എടുത്ത് കളയോ, കൊറേ നേരായി. ചേടാ, സോറി.
ഇതാ വേണ്ട വേണ്ട. ഞാൻ എപ്പോ തന്നെ ടേസ്റ്റ് നോക്കും. JANNAH. ഇവിടുത്തെ സ്റ്റാഫിന് അറിയാവേ ഞാൻ ഡെയിലി ഡെയിലി വന്നിട്ട് അവിടെ പോയിട്ട്, ഡെയിലി അല്ല 2 ദിവസം മുമ്പ് വന്നിട്ട് ഇവിടുന്ന് കേക്ക് വാങ്ങിച്ച് കഴിച്ചിട്ടും പോയി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നത്തെ 2 ദിവസം മുമ്പ് വീണ്ടും വന്നോ. ഞാൻ പറഞ്ഞില്ലേ ആഴ്ച 2 വട്ടം വന്നിരുന്നോ, ആ 2 വട്ടം ഞാൻ പോയി ടേസ്റ്റ് ചെയ്തു. ഇന്നും കൂടെ ഞാൻ ടേസ്റ്റ് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു എന്നെ കണ്ടിട്ട്. എനിക്ക് തന്നെ ചിരി വന്നപ്പോഴാ. അങ്ങനെ ക്രിസ്മസിന്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ, കേക്കാണ്, കുക്കീസ് പോലത്തെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വക സാധനങ്ങൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. കേക്കിന്റെ ഓർഡർ ഒക്കെ കൊടുത്തിട്ട് എനിക്ക് ഏറ്റവും ഷോപ്പിംഗ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലത്താണ് ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത്. ഇത് UAE ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് അറിയുന്ന ഒരു സാധനം ഡേ ടു ഡേ. ഒരു കാലത്ത് എനിക്ക് ഇവിടെ നാട്ടിൽ പോകുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു സാധനം പർച്ചേസ് ആക്കാണ്ട് പോവാനേ പറ്റത്തില്ലായിരുന്നു. കൂടുതൽ നാട്ടിൽ പോകുമ്പോൾ ഞാൻ ചെരുപ്പ്, അതുപോലെ റൂമിലൊക്കെ ഇടുന്ന ടൈപ്പ് ഡ്രസ്സ് അതൊക്കെ ഞാൻ വാങ്ങിക്കുമായിരുന്നു ഇവിടെ നിന്ന്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. കുറെ കാലം ലോങ് ലാസ്റ്റ് ചെയ്യും ഇവിടെയുള്ള സാധനങ്ങളൊക്കെ. നല്ല രസമുണ്ട് കേട്ടോ, എടുത്താ കൊള്ളാന്നുണ്ട്. ഈ സാധനം ഇപ്പൊ പുതിയതായിട്ട് വന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. കുറെ ആയി ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പൊ നമുക്ക് ഒരു നൈറ്റ് പാർട്ടി ഉണ്ട് 16th നൈറ്റിൽ, അതായത് ബർത്ത്ഡേ നൈറ്റിൽ. അപ്പൊ നമ്മള് ഒരു സ്റ്റേക്കേഷൻ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിന് വേണ്ടിയിട്ടാ ബീച്ചൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് പോകുന്നത്. അപ്പൊ ചെരുപ്പും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ബീച്ച് വെയർ ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഈ ഡേ ടു ഡേയിലോട്ട്. അപ്പോ അയ്യോ 9 ദിർഹംസേ ഉള്ളൂ. അല്ലാ നോക്കിക്കേ, എന്ത് ക്യൂട്ടാ നോക്കിക്കേ. 10 ദിർഹംസ്, ഓൾമോസ്റ്റ് 200 210 രൂപയുള്ളൂ നാട്ടിലെ. ഒരു കഫ്താൻ ടൈപ്പാണ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി, ഞാൻ ഇത് എടുക്കുവാണ്. എനിക്കിത് ഇഷ്ടമായി. എനിക്ക് അതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇതാണ്. So I go for this. അയ്യോ എനിക്ക് വയ്യ, ഭയങ്കര കൺഫ്യൂഷൻ. ഇതെന്തായാലും ഞാൻ എടുക്കുന്നുണ്ട്, ഇത് എനിക്ക് ഇഷ്ടമായി. ആൻഡ് നല്ല രസമുണ്ടല്ലേ. അയ്യോ എനിക്ക് വയ്യ. മിക്കവാറും ഞാൻ ഇവിടുന്ന് കുറെ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് കൂട്ടും. ബർത്ത്ഡേക്കുള്ള ഡ്രസ്സൊക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ട്. എന്റെ ബഡ്ജറ്റ് കഴിഞ്ഞു. ഇതൊക്കെ അധിക ചെലവതൊക്കെയാ. അല്ല ഇത് ഭയങ്കര അടിപൊളിയല്ലേ, ഇതൊക്കെ ഇടുമ്പോ നല്ല ലുക്ക് ഉണ്ടാവൂലേ. പക്ഷെ ഇത് എടുക്കുന്നില്ല ഗൈസ്, ഇത് എടുക്കുന്നില്ല. ആ സാധനം മതി, അത് കൊള്ളാം, നല്ല ലുക്കുണ്ട്. പക്ഷെ ഇത് വേണ്ട.
നമ്മൾ വന്ന കാര്യത്തിലോട്ട് പോവാം. ഇവിടെ വന്ന അങ്ങനെയാണ്, ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഒരു ട്രോളി നിറച്ചും സാധനം ഉണ്ടാവും തിരിച്ച് പോകുമ്പോഴത്തേനും. ഈ ഡേ ട്രെയിനിന്റെ ഉള്ളിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സൈഡ് ഉണ്ട്, ഒരു പോർഷൻ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന സാധനങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനെ കുറിച്ചാണ് പറയുന്നുള്ളത്. പല ടൈപ്പ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വേറൊരു വ്ളോഗ് എടുക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഇപ്പൊ കാരണം ഞാൻ ഈ ഒരു സ്ഥലത്താണ് ഉള്ളത്. എനിക്ക് ഇഷ്ടമാണ് ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഞാൻ ബ്രാൻഡൊന്നും നോക്കാറില്ല, എനിക്ക് ഇഷ്ടമുള്ള എടുക്കും. ഈ കളറൊക്കെ നോക്കിക്കേ, അയ്യോ എന്ത് രസമുണ്ടെന്ന് നോക്കിക്കേ. ഈ ഏരിയയിലോട്ട് ഞാൻ വന്നത് ഈ സാധനങ്ങൾ നോക്കാൻ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും ഞാൻ എടുക്കുന്നത് കാണിക്കുന്നില്ല ഗൈസ്. ചെയിനൊക്കെ കണ്ടോ, ഒരു സ്ട്രാപ്പ് വരുന്ന സൈഡൊക്കെ ചെയിനാണ്. പിന്നെ കോമ്പോ ആയിട്ട് വരുന്നുണ്ട്, 2 പീസ് വരുന്നുണ്ട്. ഇതുണ്ടോ ചെയിൻ, ഇതുണ്ടോ ചെയിൻ പ്ലസ് പാൻറ്റിയൊക്കെ എൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതൊന്നും ഞാൻ എടുക്കുന്നില്ല. ഞാൻ എടുക്കാൻ പോകുന്ന സൈഡിലോട്ട് ഞാൻ എൻ്റെ ഫോൺ കൊണ്ടുപോകുന്നില്ല. അപ്പം ഇതെനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. പല കളറ്, നാട്ടിലൊക്കെ ഉള്ള സമയത്ത് ഈ കളറൊക്കെ വളരെ റെയറായിട്ട് മാത്രമേ കാണാൻ കിട്ടത്തുള്ളൂ. അതും ഒരുമാതിരി വൃത്തിയായിട്ട് കുറേ ക്ലോത്ത്സ് ഒക്കെയാണ് നാട്ടിലുള്ള പല കടകളിലുള്ളത്. ഇത്രയും ക്വാളിറ്റിയും ഇത്രയും ഈ ഒരു ചീപ്പ് റേറ്റിനും നാട്ടിൽ ഈ സാധനം കിട്ടല് വളരെ കുറവാണ്. 10ഉം 11 ദിർഹംസ് ഒക്കെ ഉള്ളൂ 2 പീസിന്. നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം 600 700 800 റുപ്യൊക്കെ വേണം ഈ ഒരു സാധനം മാത്രം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകമാണിത്. എനിക്ക് ഈ ഒരു ഏരിയയിൽ വരുമ്പോഴത്തേക്കും സമയം പോണത് അറിയാറില്ല, ഞാൻ നോക്കി നിൽക്കലാണ്. പിന്നെ മെയിനായിട്ട് എനിക്ക് അട്രാക്ഷൻ തോന്നുന്നതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുണ്ടോ ഈ ചെയിനും ഇതിന്റെ സ്ട്രാപ്പൊക്കെ നമുക്ക് റിമൂവ് ആക്കിയിട്ടുള്ള ഒരു കുറച്ച് ഐറ്റംസ് ഉണ്ട്. അത് നമുക്ക് എന്താക്കാം, സ്ട്രാപ്പ് വേറെ അപ്പുറത്ത് കിട്ടും, അത് മാത്രമായിട്ട് അത് നമുക്ക് ഇൻവിസിബിൾ ആയിട്ടുള്ളത് കിട്ടും, ചെയിൻ ഉള്ളത് കിട്ടും, ഒക്കെ ഇതുണ്ട്. അയ്യോ ശരി എന്താ, അപ്പൊ നമുക്കിതെല്ലാം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഒരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെക്ഷനിലാണ് കേട്ടോ ഞാനുള്ളത്. ഇത് കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് അറിയില്ല, പക്ഷെ എനിക്കിത് മാസ്ക് ആയിട്ടാ തോന്നിയത്. എനിക്ക് പിന്നെ മനസ്സിലായത് ഇത് മാസ്ക് അല്ല എന്നുള്ളത്. This also seems like mask. ഇത് നമുക്ക് ആ ഒരു കാറ്റഗറി പെട്ട സാധനം തന്നെയാണ് കേട്ടോ. ഇത് മാസ്ക് അല്ല, ഇത് മാസ്ക് അല്ല എന്ന് മനസ്സിലായവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. ഞാൻ ജസ്റ്റ് പാൻറ്റി സെഷനിലോട്ട് വന്നതാണ്, ഇപ്പൊ കണ്ടതാ. കണ്ടപ്പോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഞാൻ മാത്രം കണ്ടാ മതിയല്ലോ. എന്റെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു ഗൈസ്. കുറച്ച് കിട്ടി, കുറച്ച് കിട്ടിയില്ല. അപ്പൊ ഇതിനകത്ത് ക്രിസ്മസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട്. ഞാൻ ചുമ്മാ അതൊന്ന് കേറിയതാണ്, ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. സോ ബാക്കി നമുക്ക് വരുന്ന വ്ലോഗിൽ കാണാം. അതുവരയ്ക്കും ചാച്ചാ, ബൈ ബൈ.